Ave Maria. വിശുദ്ധ ഫൗസ്തീനയുടെ ഡയറിയിൽ നിന്ന്. മഠത്തിലേക്കുള്ള പ്രവേശനം. 7 വയസ്സു മുതൽ സന്യാസ ജീവിതത്തിലേക്കുള്ള ദൈവവിളിയുടെ കൃപ വളരെ വ്യക്തമായി എനിക്ക് അനുഭവപ്പെട്ടിരുന്നു. ആദ്യമായി 7-ാമത്തെ വയസ്സിലാണ് എന്റെ ആത്മാവിൽ ദൈവസ്വരം ശ്രവിച്ചത്. അതായത് കൂടുതൽ പൂർണ്ണതയുള്ളൊരു ജീവിതത്തിലേക്കുള്ള ക്ഷണം. എന്നാൽ ഞാൻ എല്ലായ്പ്പോഴും കൃപയുടെ വിളിയോട് അനുസരണയുള്ളവളായിരുന്നില്ല. ഇക്കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി തരാൻ പറ്റിയ ആരെയും ഞാൻ കണ്ടുമുട്ടിയതുമില്ല. എന്റെ 18-ാം വയസ്സിന്റെ കാലഘട്ടം മഠത്തിൽ ചേരുവാൻ എന്റെ മാതാപിതാക്കളോട് ആത്മാർത്ഥതയോടെ അനുവാദം ചോദിച്ചു. എന്റെ മാതാപിതാക്കൾ അത് അപ്പാടെ നിരസിച്ചു. ഈ തിരസ്കരണത്തിന് ശേഷം ഞാൻ കൃപയുടെ വിളിക്ക് ചെവി കൊടുക്കാതെ വ്യർത്ഥമായ ജീവിതചര്യയിലേക്ക് തിരിഞ്ഞു. എന്നാൽ ഒന്നിലും എന്റെ ആത്മാവിന് സംതൃപ്തി ലഭിച്ചില്ല. നിരന്തരമായ കൃപയുടെ വിളി എന്നിൽ ദുഃഖമുളവാക്കി. അതിനെ വിനോദങ്ങൾ കൊണ്ട് അമർച്ച ചെയ്യാൻ ഞാൻ ശ്രമിച്ചു. ഉള്ളിൽ ഞാൻ ദൈവത്തെ നിരാകരിച്ചു. മുഴു ഹൃദയത്തോടെ ഞാൻ സൃഷ്ടികളിലേക്ക് തിരിഞ്ഞു. എന്നിട്ടും ദൈവകൃപ എന്റെ ആത്മാവിൽ വിജയം വരിച്ചു. ആമേൻ. ഓ ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്നും ഞങ്ങൾക്ക് വേണ്ടി കാരുണ്യസ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ, തിരുജലമേ, ഞാൻ അങ്ങിൽ ശരണപ്പെടുന്നു.